അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് തൊള്ളായിരത്തി പതിനാല് സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂം ഉൾപ്പെടുത്തിക്കൊണ്ട് ഡിസൈൻ ചെയ്ത വീടിൻ്റെ എക്സ്റ്റീരിയർ ലുക്കിനെയും അതിൻ്റെ പ്ലാനിനെയാണ്. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് എന്ത്, അതിൻ്റെ എക്സ്റ്റീരിയർ ലുക്ക്. ഓക്കെ, അപ്പോൾ ഇതാണ് എക്സ്റ്റീരിയർ. അപ്പോൾ ഇനി പ്ലാൻ പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് പ്ലാന്. ഓക്കെ, തൊള്ളായിരത്തി പതിനാല് സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂം ഉൾപ്പെടുത്തിക്കൊണ്ട് ഡിസൈൻ ചെയ്തൊരു പ്ലാനാണ്. ഓക്കെ, ഇതിന് മൊത്തം ലെങ്ത് ഉള്ളത് പന്ത്രണ്ട് മുപ്പതും മൊത്തം വീതി ഉള്ളത് ഏഴ് തൊണ്ണൂറ്റി എട്ടുമാണ്. അപ്പോൾ നിങ്ങളുടെ പ്ലോട്ടിൽ സെറ്റ് ബാക്കുകൾ വിട്ട് ശേഷം, അതായത് നിങ്ങളുടെ പ്ലോട്ടിൽ നിങ്ങൾക്ക് നാല് സൈഡിൽ നിന്ന് വിടാനുള്ള അളവുകൾ വിട്ടതിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു മെഷർമെൻറ്റ്സ്, ഈ ഒരു അളവ് നിങ്ങൾക്ക് ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ എന്താക്കുക, നിങ്ങൾക്ക് പ്ലാൻ പ്രാക്ടിക്കലാക്കി നോക്കാം. ഉദാഹരണത്തിന് നീണ്ട പ്ലാനാണ്. അപ്പോൾ നീണ്ട പ്ലോട്ടാകുമ്പോൾ ഒന്നുകൂടി സൗകര്യം ഉണ്ടാവും നിർമ്മിക്കാൻ. ഓക്കെ, ചെറിയ സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ കേട്ടോ, വലിയ സ്ഥലം കുഴപ്പമില്ല. ചെറിയ സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ അഞ്ചോ ആറോ ഏഴ് സെൻറ്റ് സ്ഥലമൊക്കെ ആണെങ്കിൽ നീണ്ട പ്ലോട്ടാണെങ്കിൽ ഈസിയായിട്ട് ഉണ്ടാക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇനി പ്ലാൻ പരിചയപ്പെടാം. സിറ്റ് ഔട്ട് മുന്നൂറ് നൂറ്റി പതിനഞ്ച്, അതായത് പത്ത് നാലര സ്പേസിൽ സിറ്റ് ഔട്ട് ഉണ്ട്. നമ്മൾ നേരെ ലിവിങ്ങിലോട്ട് കയറി. ലിവിങ് മുന്നൂറ് രണ്ട് എഴുപത്തഞ്ചാണ്. ഓക്കെ, അതായത് പത്ത് ഒമ്പത് സ്പേസിൽ ലിവിങ് ഉണ്ട്. അവിടെ നമ്മൾ നേരെ ഡൈനിങ് ഹാളിലോട്ട് കയറി. ഒരു വലിയ സ്റ്റെയർ കം ഡൈനിങ് ഹാളാണ്, പ്ലസ് ഒരു മെസനൈൻ ഫ്ലോറും ഉണ്ട് അതിനകത്ത് കേട്ടോ. അപ്പോൾ സ്റ്റെയർ കേസ് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് രണ്ട് സ്റ്റെപ്പ് കയറി ലാൻഡിങ് ഇട്ടു. അവിടെ നിന്ന് ഇങ്ങനെ കയറി വന്ന് ഇവിടെ വലിയൊരു മെസനൈൻ ഫ്ലോർ സെറ്റാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ബാക്കിലുള്ളൊരു അല്ലെങ്കിൽ ഇതിന്മേൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇതിൽ ഈ ഒരു പോർഷൻ, ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, ഇത്രയും പോർഷൻ കംപ്ലീറ്റ് സ്ലോ പ്രൂഫാണ്. നിങ്ങൾ ത്രീ ഡി ചെയ്തപ്പോൾ കണ്ടിട്ടുണ്ട് കാണിച്ചു കണ്ടിട്ടുണ്ടാവും. ഇതുണ്ടോ, ആ ബെഡ്റൂമും ആ ബാത്റൂം അടക്കം ആ ലിവിങ് അടക്കം സ്ലോ പ്രൂഫാണുള്ളത്. അപ്പോൾ ഭാവിയിൽ റൂം ഉണ്ടാക്കണമെങ്കിൽ ഈ ഒരു റൂമും ഈ ഒരു ബാത്റൂമേ മുകൾക്ക് ഭാവിയിൽ എടുക്കാൻ പറ്റുള്ളൂ, എടുക്കണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ സ്റ്റെപ്പ് ഇട്ട് എന്താക്കും, ഇവിടെ സ്റ്റെപ്പ് ഇട്ട് ഇവിടെ പിന്നെ നമ്മൾ മുകൾക്ക് റൂം എടുക്കും. അതുവരെ വേണമെങ്കിൽ വന്ന ഇവിടെ വേണമെങ്കിൽ ബെഡിട്ട് എന്താക്കുക, സെറ്റാക്കാവുന്നതാണ്. അപ്പം അങ്ങനെ ഇവിടെ അങ്ങനെ റൂം വരുമ്പോൾ പിന്നെ മുകൾക്ക് ഓപ്പൺ ടെറസ് വഴി ഉണ്ടാവില്ല. അപ്പം നമ്മൾ എന്താക്കി, ഇവിടുന്ന് ഡോർ ഓപ്പൺ ആക്കിയിട്ട് ഇതിൽ സ്റ്റെപ്പ് ഇട്ടാണ്ട് കിച്ചണിൻ്റെ മുകൾക്കുള്ള വഴി ഓപ്പൺ ടെറസുള്ള വഴി അവിടെ കൊടുത്തു. ഓക്കെ, അപ്പോൾ അങ്ങനെ അപ്പോൾ വേണമെങ്കിൽ എന്താക്കാം, നമുക്ക് ഇവിടെ ഒരു ബെഡ്റൂം ബെഡ് ഇടണമെങ്കിൽ ഇടും ചെയ്യാം. മെസനൈൻ ഫ്ലോറിന് മുകളിൽ ഒരു ബെഡ് ഇടണമെങ്കിൽ എന്താക്കുക, അവിടെ ഇടും ചെയ്യാം, നോ പ്രോബ്ലം. അപ്പോൾ അങ്ങനെ അപ്പോൾ അങ്ങനെ ഡൈനിങ് സ്പേസ് എന്ന് പറയുന്നത് നാല് പത്ത്, അതായത് ഇവിടെ മുതൽ ഇവിടം വരെ നാല് പത്തും ഇവിടം മുതൽ ഇവിടം വരെ നാല് അൻപത്തഞ്ചുമാണ് സ്പേസ് ഉള്ളത്. ഓക്കെ, പിന്നെ മെസനൈൻ ഫ്ലോർ താഴത്തെ കൂടി എന്തുള്ള അടുക്കളയ്ക്കുള്ള വഴിയുള്ളത് നാല് പത്ത് രണ്ട് നാൽപ്പതിലൂടെ ചെറിയ അടുക്കള കൊടുത്തിട്ടുണ്ട്. ഇവിടെ വർക്ക് ഏരിയക്കുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. വർക്ക് ഈ സ്പേസ് ഈ സ്ക്വയർ ഫീറ്റിൽ ഇൻക്ലൂഡ് അല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെന്താക്കിയുണ്ട്, മുമ്പിലെ ബെഡ്റൂം മാസ്റ്റർ ബെഡ്റൂം ഉണ്ട് മുന്നൂറ്റി അമ്പത് മുന്നൂറിൽ സൈസിൽ ഒരു മാസ്റ്റർ ബെഡ്റൂം. പിന്നെ ടോയ്ലറ്റ് രണ്ട് പത്ത് നൂറ്റിപ്പഞ്ചിൽ ഒരു ടോയ്ലറ്റ് ഉണ്ട്, അറ്റാച്ച്ഡ് അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. ഒരു കോമൺ ബാത്റൂം രണ്ട് പതിനെട്ട് നൂറ്റിപ്പഞ്ചിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിൽ ബെഡ്റൂം മൂന്ന് ഇരുപത്തെട്ട് മുന്നൂറിൽ ബാക്കിലെ ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് bedroom, sit out, living, dining cum staircase with mezzanine floor, kitchen, അടക്കം ആണെന്ത് തൊള്ളായിരത്തി പതിനാല് square feet ground floor plan ഉള്ളത്. ഓക്കെ, സ്വാഭാവികമായിട്ടും അപ്സ്റ്റെയർ വരുമ്പോൾ അത്യാവശ്യം വലിപ്പം ഉണ്ടാവും. കാരണം ഇത്രയും ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വരേണ്ട ഒരു അപ്സ്റ്റെയർ. അപ്പം ഒരു പത്തിരുന്നൂറ്റി ചില സ്ക്വയർ ഫീറ്റ് അതും ഉണ്ടാവും കേട്ടോ. സ്റ്റെയർ കോണിക്കൂർ കേട്ടോ, സ്റ്റെയർ ഹെഡ് മാത്രം പൊന്തി നിൽക്കുന്നത് അത്ര ഏരിയയും കൂടി ഉണ്ടോ എന്നുണ്ടാവും ഉണ്ടാവും. അപ്പോൾ ഓക്കെ, അപ്പോൾ ഒരിക്കൽ കൂടി നമ്മൾ എന്താക്കുക, ത്രീ ഡി കാണിച്ചു തരാം. ഇതാണ് ഇതിന്റെ എക്സ്റ്റീരിയർ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടിന് ചോദിക്കുക. ഓക്കെ, ഇനി ഇതുപോലെ നിങ്ങൾക്ക് ഡിസൈൻ ചെയ്യണമെങ്കിൽ നമ്മൾ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾ എന്താക്കുക, മെസ്സേജ് അയക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ വീണ്ടും കാണാം. Bye bye.